നമസ്കാരം. സാക്ഷാൽ ദേവി അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം കൈകളിലുള്ള കുറച്ച് സ്ത്രീ നക്ഷത്രക്കാരുണ്ട്. ഇവർ പാചകകലയിൽ അഗ്രഗണ്യരായിരിക്കും. ഇന്നത്തെ കാലത്ത് പാചകമെന്നത് ഒരു ബാലികേറ മലയൊന്നുമല്ല. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമന്യേ ഏവരും നന്നായി ചെയ്യുന്നൊരു കാര്യം കൂടിയാണ് പാചകം. പക്ഷേ കുറച്ച് നക്ഷത്രക്കാരുണ്ട്, അവർക്ക് ജന്മനാ തന്നെ അന്നപൂർണേശ്വരി ദേവി പാചകത്തിലുള്ള ആ ഒരു കൈപുണ്യത്തെ കനിഞ്ഞു നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കൈപുണ്യം ഇല്ല എന്നതല്ല പറയുന്നത്. ചില നക്ഷത്രക്കാരുടെ ചില സ്വഭാവ സവിശേഷതകളിൽ അവർ എന്ത് വെച്ചാലും, അവരൊരു ചൂടുവെള്ളം തിളപ്പിച്ച് അത് കുടിച്ചാൽ പോലും നമുക്ക് ഒരു പ്രത്യേക ഇഷ്ടവും അല്ലെങ്കിൽ പ്രത്യേക ഒരു താല്പര്യവും രുചിയും ഒക്കെ അതിനോട് തോന്നിയേക്കാം. കാരണം ഇത് അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം ഇവരിൽ ധാരാളം ഉള്ളതിനാൽ തന്നെ ഇവർ എന്ത് ചെയ്താലും, ആ കൈകൾ കൊണ്ട് ഇവരെന്ത് ചെയ്താലും കഴിക്കുന്ന ആളുകൾക്ക് വളരെയധികം സ്വാദ് തോന്നുന്നതാണ്. അത് ഇവരുടെ ദൈവാധീനം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഉത്രം, പൂരം, ചിത്തിര, അനിഴം, ഉത്രാടം, പൂരുരുട്ടാതി എന്നിവർക്കാണ് സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം കൈകളിൽ ലഭിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക.